പെരുന്നാളിന്റെ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ്. ആ, പറഞ്ഞോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാളിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, എന്റെ ഇത്ര നാളത്തെ ജീവിതത്തിൽ ഏറ്റവും നല്ല അടിപൊളി പെരുന്നാളായിരുന്നു.
ആ.
ബോട്ടിങ്ങിനൊക്കെ പോയി എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച്, അത് നല്ല സന്തോഷമുണ്ട്. ആ ഒരു പെരുന്നാൾ എനിക്കിപ്പോഴും നല്ലൊരു ഓർമ്മയാണ്.
സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
പറ. ഹായ് ഗൈസ്, പറഞ്ഞേ. ഹായ് ഗൈസ് എന്ന് പറഞ്ഞേ. പറ.
പൊറോട്ട, ഇറച്ചി, ബിരിയാണിയൊക്കെ തിന്നു പോയപ്പോ ഏറെ ഇൻട്രസ്റ്റ്. ദൂരേന്നാണ് വന്നപ്പോ അൽത്താഫിന്റെ ഉള്ളിലേക്ക് ചെളി കയറിയിട്ടുണ്ടാവല്ലേ, വെടുവുണ്ടല്ലോ.
കിടക്കണോ?
ഈ ടൈലൊക്കെ പോയിന്റൊക്കെ പോയി കിടക്കാണ്. രണ്ടു പ്രാവശ്യം.
ഓ, അൺഎക്സ്പെക്റ്റഡ് നിക്ക. ആ, ശരിയെന്നാ.
വെളുപ്പിനൊരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും ഒരു സൗണ്ട് കേട്ടിട്ട് വാപ്ചിയൊക്കെ നോക്കിയതാണ്. അപ്പോൾ അപ്പുറത്തെ നെയ്ബറിൻ്റെ വീട്ടിൽ, ഷിബുച്ചേട്ടൻ്റെ വീട്ടിൽ കള്ളൻ കയറിയതാണ്, ഒരു ബംഗാളിയൊക്കെ. പിന്നെ പോലീസിനെയൊക്കെ വിളിച്ചിട്ട് പുള്ളി കഞ്ചാവ് എന്താണ്ട് കയറുന്നു. അപ്പോൾ പോലീസൊക്കെ വന്നിട്ട് പുള്ളീനെ കൊണ്ടുപോണതാണ്.
ആപ്പിയും കേറിയോടി പൊന്നെ.
Good morning guys. അപ്പോൾ ഇതേ ഇന്ന് പെരുന്നാൾ ദിവസം രാവിലെ തന്നെ വ്ളോഗൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6 മണിയായിട്ടുണ്ട്. ഇവരൊക്കെ നേരത്തെ എണീറ്റതേ, ബാക്കി ഫ്രഷൊക്കെ ആയിട്ട്.
ഇല്ല, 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 ഇല്ല. അപ്പൊ ഇവിടെ ഇല്ലേ? അയ്യേ, അപ്പൊ ഇവിടെ ഇണ്ടാ?
ഒരു ഹായ് പറഞ്ഞ ഫറാസേ. പറ പറ കുഞ്ഞി. Hi guys.
നല്ല അടിപൊളി നൈസ് പത്തിരിയും നല്ല ചൂടൻ ചിക്കൻ കറിയും കൂട്ടി കഴിക്കാനിരിക്കുകയാണ്.
അച്ചു.
ക്രാളൊക്കെ പറക്കി തിന്നണ്ടെന്നാ കടിച്ചു തിന്നോട്ടാ.
ഫാത്തിമ എവിടെ പോണ?
മന്തി വാങ്ങിക്കാൻ.
യെസ്, ഞങ്ങൾ മന്തി വാങ്ങിക്കാൻ പോകുന്നു. ഐബു.
എവിടെ പോണ?
ടാറ്റ പോണം. ഗൈസ്, അപ്പോൾ മന്തി വാങ്ങിക്കാനായിട്ട് സൂഫി മന്തിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഓർഡർ ആക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. എന്തോരം പേരെ ഇവിടുന്ന് മന്തി ഓർഡർ ആക്കി വെച്ചേക്കണേ നോക്കിക്കേ, ഫുൾ എടുത്ത് വെച്ചേക്കാണ്. ചായയൊക്കെ തരാം, ഇങ്ങോട്ട് വാ. ഐബു വാ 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 വാ. ഐബു, ഐബു, ഞാൻ കോക്കാച്ചി കൊണ്ടോട്ടെ കേട്ടാ. വന്നണ്ടാ വന്നണ്ടാ, എന്നാ ബാ. ബീഫ് നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വരട്ടി ഉമ്മിച്ചെടുത്ത് തന്നേക്കുന്നതാണ്. ഇനി ഇത് കഴിച്ചിട്ട് വേണം പുക്കാട്ടുപടിക്ക് വിടാൻ. ഞങ്ങളിപ്പോൾ പുക്കാട്ടുപടിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അച്ചു, ഐബു.